ഏതൊരു അവാർഡിനും ഇതുപോലെയുള്ള കോൺട്രവേഴ്സി ഉണ്ടാവാറുണ്ട്. അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. പക്ഷേ ഇവിടുത്തെ വിഷയം അതല്ല, നമ്മുടെ സംസ്കാരം എങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ വയലാറും ഒ എൻ വിയും ബിച്ചു തിരുമലയും യൂസഫ് അലി കേച്ചേരിയും ഗിരീഷ് പുത്തഞ്ചേരിയും ഇല്ലേ, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ ശ്രീകുമാരൻ തമ്പി എന്നൊക്കെ പറയുന്ന ലെജൻസ്, അവരുടെയൊക്കെ പാട്ടുകൾ നമ്മളിപ്പോൾ ചക്രവർത്തിനി എന്നൊരൊറ്റ പാട്ടെടുക്കും നമ്മൾ അല്ലേ, അതുപോലെയൊക്കെ ഒരു ഗാനത്തിനാണ് കൊടുത്തിരുന്നെങ്കിൽ നീലജലാശയത്തിൽ എന്ന് പറയുന്ന പോലത്തെ ഗാനങ്ങൾക്കാണ് കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ഇത് ഇതിന് ഗാനം എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇനി തൊട്ട് ചലച്ചിത്ര ഗാനത്തിനൊരു അവാർഡും ഇതുപോലെ റാപ്പ് മ്യൂസിക്കിന് സെപ്പറേറ്റ് ഒരു അവാർഡും വയ്ക്കട്ടെ. പിന്നെ കൊടുത്തത് ആർക്കാണ്? ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഈ ഗവൺമെൻറ് ഭരിക്കുമ്പോൾ തന്നെ പലതരം കേസുകൾ നടക്കുകയാണ്. സ്ത്രീ പീഡന കേസ്, ലഹരി കഞ്ചാവ് കേസ്, പുലിപ്പല്ല് കേസ്, അങ്ങനെ കേസുകളുടെ ഒരു കൂമ്പാരം നടക്കുന്ന ഒരാൾക്ക് ആദ്യം വേദി കൊടുത്തു, ഇപ്പോൾ അവാർഡ് കൊടുത്തു. അപ്പോൾ യുവതലമുറയ്ക്ക് ഈ സർക്കാർ എന്ത് സന്ദേശമാണ് നൽകുന്നത്? അതാണ് ഇവിടുത്തെ മെയിൻ പോയിന്റ്. അവാർഡ് കൊടുത്ത പുള്ളിയുടെ പാട്ടിൻ്റെ വരിയൊക്കെ സെക്കൻഡറിയേ ആവുന്നുള്ളൂ. ഇതെന്ത് സംസ്കാരമാണ്? അപ്പോൾ എന്ത് പറ്റി? ഇനിയുള്ള പിള്ളേരും ചിന്തിക്കുന്നത് ഇവിടെ ബലാത്സംഗം ചെയ്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ കഞ്ചാവ് വലിച്ചാലും കുഴപ്പമില്ല, എന്ത് കാണിച്ചാലും നമ്മൾ ആ പാർട്ടി അനുഭാവിയാണെങ്കിൽ നമുക്ക് അവാർഡ് കിട്ടും എന്ന് ഒരു രീതിയിലേക്ക് ഇത് കൊണ്ടുപോവുകയാണ്. അപ്പം നമ്മളിത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അത് ജാതീയമായി പറഞ്ഞു, വർഗീയമായി പറഞ്ഞു എന്നൊക്കെ പണ്ട് പലരും വരുന്നുണ്ട്. ആരുടെ കാര്യം പറഞ്ഞാലും ഇപ്പം ഒരു ഹിന്ദുവിൻ്റെ കാര്യം പറഞ്ഞാൽ ബാക്കിയുള്ളവർ ഇളകും, മറ്റവരുടെ പറഞ്ഞാൽ ഇളകും. ഇങ്ങനെ പണ്ടൊക്കെ മതങ്ങളുടെ കാര്യങ്ങൾ പറയാറുണ്ട്. ഇപ്പം ജ ഒരു ഇതിൽ തന്നെയുള്ള ജാതികളുടെ പേരും പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ കേട്ടോ. അപ്പം അത് ഭയങ്കര വേദനയുണ്ടാവും. നമ്മൾ പറയുന്ന ഫാക്റ്റുകളാണ്. അവിടെ വേടനോട് നമുക്ക് വ്യക്തിപരമായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ശത്രുതയുണ്ടോ? ഒന്നുമില്ല. അയാൾക്ക് നല്ല ഫാൻസുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ അയാൾ ചെയ്ത ചെയ്തികൾക്കാണ് നമ്മൾ എതിര് പറയുന്നത് അല്ലേ? പിന്നെ ഇതിനകത്ത് ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം. ഇതിനു മുമ്പേ തന്നെ നമുക്ക് നമ്മളാരും പ്രതീക്ഷിക്കാത്ത അഭിനയം നമ്മുടെ മുന്നിൽ കാഴ്ചവെച്ച ഒരു ചെറിയ വലിയ നടനാണ് ഇന്ദ്രൻസ് ഇല്ലേ? ഇന്ദ്രൻസിന് ഹോം എന്ന ചിത്ര ചിത്രത്തിന് നൂറ് ശതമാനവും അവാർഡ് കിട്ടുമെന്ന് സിനിമാക്കാരനെന്നുള്ളതിലുപരി ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെല്ലാം വിചാരിച്ചതാണ്. പക്ഷേ എന്തുകൊണ്ട് കൊടുത്തില്ല? ഇന്ദ്രൻസ് ജീവിതത്തിൽ ഒരു കേസിലും പെട്ടിട്ടില്ല. പക്ഷെ അതിൻ്റെ നിർമ്മാതാവ് വിജയ് ബാബു ഏതൊക്കെയോ കേസിലുണ്ട്, ഇന്നും അത് പ്രൂവ് ചെയ്തിട്ടില്ല, അതിൻ്റെ പേരിൽ കൊടുത്തില്ല. ദിലീപ് malayalam ഇൻഡസ്ട്രിയെ പിടിച്ചു നിർത്താൻ കുറേ നാളുകൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾക്കും അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിക്കും ഇപ്പോഴും സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന് കൊടുക്കാത്തതും ഒരു പീഡനത്തിൻ്റെ പേരും പറഞ്ഞിട്ടാണ്. വൈരമുത്തു എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഒ എൻ വിയുടെ പേരിലുള്ള അവാർഡ് കൊടുത്തതിൻ്റെ പേരിൽ ഇവിടെ എന്തൊക്കെയായിരുന്നു ഇവിടുത്തെ സ്ത്രീകളുണ്ടാക്കിയ പ്രശ്നങ്ങൾ, ഡബ്ല്യു സി സി ഉൾപ്പെടെ. അപ്പോൾ ഇതെന്താ ഡബ്ല്യു സി സിക്കൊന്നും മിണ്ടണ്ടേ? അപ്പോൾ ഞാൻ പറയുന്നത് ഇത് എലക്ഷൻ എടുക്കാറായത് കൊണ്ടാണ് വേടന് കിട്ടിയതെന്ന് വേടൻ ആദ്യം മനസ്സിലാക്കണം, ഇല്ലെങ്കിൽ വേടന് കൊടുക്കില്ലായിരുന്നു. പിന്നെ മന്ത്രി സജി ചെറിയാൻ, അദ്ദേഹം സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം അവാർഡ് ഡിക്ലെയർ ചെയ്തത് തന്നെ ശരിക്കും നമ്മൾ നാഷണൽ അവാർഡ് ഡിക്ലെയർ ചെയ്യുന്ന ആരാണ്? നാഷണൽ അവാർഡ് ഡിക്ലെയർ ചെയ്യുന്നത് ജൂറിയാണ്.
അതിനാണല്ലോ നമ്മുടെ ജനങ്ങളുടെ പൈസ എടുത്തൊരു ജൂറിക്ക് ശമ്പളവും കൊടുത്ത് ഒരു ജൂറിയും അതിനകത്ത് സബ് കമ്മിറ്റി കുറേ പേരും കുറേ ജഡ്ജസും കൂടെ ഉണ്ടാവുന്ന ഒരു ഫൈനൽ എന്ന് പറഞ്ഞാൽ ജൂറി ചെയർമാൻ. ജൂറി ചെയർമാനാണ് സാധാരണ അവാർഡുകൾ നാഷണൽ ലെവലിലൊക്കെ ഡിക്ലെയർ ചെയ്യുന്നത്. ഇവിടെ മാത്രമാണ് ഈ മന്ത്രിമാർ. അപ്പം ഞാൻ ചോദിക്കുന്നു, പ്രകാശ് രാജ് തന്ന ലിസ്റ്റ് ഇതല്ലെങ്കിലോ എന്ന് നാളെ പറഞ്ഞാൽ ഇതിന് ഉത്തരവില്ല. മാത്രമല്ല, മന്ത്രി അവാർഡ് ഡിക്ലെയർ ചെയ്യുമ്പം പ്രത്യേകിച്ച് ഒഫീഷ്യലായിട്ട് ഇതൊരു ഔദ്യോഗിക പരിപാടിയാണ്, റിസൾട്ട് പറയുക. അത് പറയുമ്പോൾ best actor goes to Mammootty, നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക എന്നൊരിക്കലും പറയാൻ പാടുണ്ടോ? മമ്മൂക്ക പ്രിയപ്പെട്ടത് അങ്ങക്ക് മാത്രമല്ല, നമുക്കൊക്കെ പ്രിയപ്പെട്ടതാണ്. ഒപ്പം മറ്റ് ആസിഫ് അലിയും എല്ലാം നമുക്ക് വേണ്ടി, ടൊവിനോ ഒക്കെ നമുക്ക്, വിജയൻ കുട്ടേട്ടൻ, വിജയരാഘവനൊക്കെ എല്ലാവരും പ്രിയപ്പെട്ടവരായിരിക്കണം ഒരു സാംസ്കാരിക മന്ത്രിക്ക്. അവിടെ മന്ത്രി മൂന്നോ രണ്ട് തവണ എന്തോന്നോ പ്രിയപ്പെട്ട മമ്മൂട്ടി എന്ന് പറയുമ്പോൾ തന്നെ ആ കൊടുത്തതിൻ്റെ വാല്യൂ അവിടെ നഷ്ടപ്പെടുന്നു. പിന്നെ വേടനെ സംബന്ധിച്ചിടത്തോളം നമ്മളാരും ഇനി കൂടുതൽ ചർച്ച ചെയ്യേണ്ട, മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് വേടന് പോലും, ആ പോലുമിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് അതിനെ തീവ്രത അളക്കേണ്ട കാര്യമില്ല, ഇല്ലേ? നമ്മൾ ഒരു ശ്രീനിവാസൻ്റെ ഒരു പടമുണ്ട്, അത് ദീം തരികിട തോമിൽ ശ്രീനിവാസൻ്റെ അടുത്ത് എന്തോന്നോ പറയുമ്പോൾ മുകേഷ് പറയും നിന്നെ പോലും എന്ന് പറയുമ്പോൾ നിനക്ക് വരെ എന്ന് പറയുമ്പോൾ അതെന്താണ് ഒരു വരെ എന്ന് ചോദിക്കുന്നുണ്ട്. ഏഹ് ഞാനെന്താ എസ് പിയുടെ ഏഴാം കൂലിയോ എന്ന് ചോദിച്ച പോലെ ആയിപ്പോയി. അപ്പോൾ ആ വേടന് കൊടുത്തതിൻ്റെ വിലയും അവിടെ നഷ്ടപ്പെട്ടു. അപ്പം ഇങ്ങനെ ആവരുത്, ഇതൊരു ജെന്യൂനിറ്റി വേണം എല്ലാത്തിനും. കാരണം ഇപ്പോൾ സംശയം ജനങ്ങൾക്ക് തോന്നിയാൽ കുറ്റം പറയാൻ പറ്റില്ല. ഒന്ന്, ഇലക്ഷൻ അടുക്കുന്നു. രണ്ട്, വോട്ടിന് വേണ്ടി കൊടുത്തു എന്ന് പറയുമ്പോൾ പിന്നെ പ്രകാശ് രാജ് എന്താ malayalam ത്തിൽ നല്ല ജൂറികളില്ലാഞ്ഞിട്ടാണോ? പ്രകാശ് രാജ് സംസാരിച്ചത് മുഴുവൻ ഇംഗ്ലീഷിലാണ്. അദ്ദേഹത്തിനപ്പം malayalam അറിയില്ല എന്നുള്ളതല്ലേ? അദ്ദേഹം malayalam ത്തിലെ ഏത് സിനിമയ്ക്ക് എങ്ങനെ മാർക്കിടും? അപ്പം ഇവിടെ എന്താ ആരും ഇല്ലാഞ്ഞിട്ടാണ്. അപ്പം പിന്നെ ഈ ഈ മിനിസ്ട്രി എന്നല്ല, ഇനി വരുന്ന മിനിസ്ട്രികളും എപ്പോഴും ഇതുപോലെയുള്ള അവാർഡും മറ്റും സിനിമയ്ക്ക് കൊടുക്കുമ്പോൾ രാഷ്ട്രീയം മാത്രം നോക്കാതെ രാഷ്ട്രീയത്തിൽ നിന്നും കുറച്ച് പേരെ എടുത്തിട്ട് അല്ലാത്ത കലയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന കുറേ പേരെയും കൂടെയൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. ഇൻക്ലൂഡ് ചെയ്തിട്ട് അപ്പോൾ ചർച്ചകൾ വരും. ചർച്ചകളിലൂടെ തന്നെയാണ് അവാർഡ് കൊടുക്കേണ്ടത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പണ്ട് നാഷണൽ അവാർഡ് നമ്മുടെ കിരീടമുണ്ണി അദ്ദേഹം ജൂറി ആയിരുന്ന സമയത്ത് ബാലതാരത്തിനുള്ള അവാർഡ് ആർക്ക് കൊടുക്കാം? അപ്പോൾ അത് ജയറാമിൻ്റെ മകൻ കാളിദാസനും പിന്നെ ശ്വാസം എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഒരു കൊച്ചുകുട്ടിക്കും വന്നപ്പോൾ ഒരാൾക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കിരീടമുണ്ണി ഭയങ്കരമായിട്ട് ആർഗ്യൂ ചെയ്തു, എവിടെയാണ് അങ്ങനെ ഒരു നിയമം പറഞ്ഞിരിക്കുന്നത്, ഒരാൾക്കേ കൊടുക്കൂന്ന് എവിടെയാണ്? ബാലതാരത്തിനല്ല, ഏത് അവാർഡും ഒരാൾക്കേ കൊടുക്കാവൂന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. വിധു പ്രതാപിൻ്റെ കൂടെ അന്ന് ജോത്സനയ്ക്ക് അവാർഡ് കിട്ടി, malayalam ത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. ഗാനത്തിന് ഏറ്റവും നല്ല ആലാപനത്തിന് രണ്ടുപേർക്കും കൂടെ ഒരു ഡ്യുവറ്റിന് കിട്ടുന്ന കാലം ഉണ്ടായിരുന്നില്ലേ? അത് നല്ല പാട്ടായിരുന്നുകൊണ്ടായിരിക്കാം. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അന്ന് ആ ശ്വാസത്തിലെ കുട്ടി കിട്ടിയെന്ന് എനിക്കറിയില്ല, ഭയങ്കര ആർഗ്യുമെൻറ്റ് നടന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെയും അതുപോലെ തൊട്ടു പിന്നിൽ മമ്മൂക്കയെ പോലെ തന്നെ ആസിഫ് അലിയും ടൊവിനോയും കുട്ടേട്ടനും ഉണ്ടെങ്കിൽ അവരാരും മോശം നടന്മാരാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല.
ശരി.
തീർച്ചയായിട്ടും അവരെയും <coughs> സോറി പരിഗണിക്കാമായിരുന്നു.